എന്ത് എന്ത് എന്ത്
എന്ത് എന്ത് എന്ത് എന്ത് എന്ത് ഇവിടെ പരിപാടി? എന്ത്
അല്ല ഏട്ടാ, ഞങ്ങൾ ഈ കൊല്ലത്തെ കുറച്ച് അമ്പലങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
നിങ്ങളുടെ സ്ഥലം എവിടാ?
കേട്ടോ കേട്ടോ,
ട്രിവാൻഡ്രം. സാധനം എന്ത് എന്ത് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ? എന്ത്
ഇത് കുറച്ച് നമ്മുടെ കൊല്ലത്തെ കുറച്ച് സ്റ്റോറികൾ ചെയ്യുക,
ഇവിടെ ആര് പറഞ്ഞിട്ടാ വന്ന്? ഇത് എന്ത് എന്ത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ വന്ന്?
ഞങ്ങളൊരു യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ട് അമ്പലത്തെ കുറിച്ചൊന്ന് അറിഞ്ഞിട്ട് ഇറങ്ങിയത്. അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമായിരുന്നു. ചേട്ടൻ ഇതിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
എനിക്ക് ഞാൻ ഇവിടെ അല്ല, എൻ്റെ നാട് ഇവിടെ അല്ല. നിങ്ങള് ഷൂട്ടിങ് ക്യാമറ ഒക്കെ കണ്ടോണ്ട് ഞാൻ വന്ന്. മുത്താരംകുന്ന് പി ഒയും പിന്നെ കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടനും ഷൂട്ടിംഗ് നടന്ന ഇവിടാണ്.
അപ്പൊ ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിയാതെയും ഈ സ്ഥലത്തെ കുറിച്ച് അറിയാതെയും ഒന്നും അല്ല ഇറങ്ങിയത്. ഇത് ഞങ്ങളുടെ നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്, പേര് ജിബിൻ എന്നാണ്.
അപ്പം പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞപ്പോ നമ്മുടെ കൂടെ വന്നതാണ്. നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങുന്നത്. അത് നല്ല വിജയമായിരുന്നു. അതിന്റെ ഒരു എഴുപത് ശതമാനത്തോളം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ മേലിലെ തന്നെയാണ്. സിനിമയുടെ തുടക്കത്തിൽ ടൈറ്റിൽ എല്ലാം എഴുതി കാണിച്ചതിന് ശേഷം സംവിധാനം രാജസേനൻ എന്ന് എഴുതി കാണിച്ചതിന് ശേഷം ഫസ്റ്റ് ഷോട്ട് കാണിച്ചിരിക്കുന്നത് ഈ അമ്പലമാണ്. നമുക്ക് ആ സിനിമ കാണുമ്പോൾ തന്നെ അതിനകത്ത് വ്യക്തമായിട്ട് കാണിക്കുന്നുമുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പം ഇതിന് ശേഷം ഈ കൊട്ടാരക്കര ഏരിയയിൽ തന്നെയാണ് ഒരു വീടും ചുറ്റുപാടും ഒക്കെ. അത് ഡോക്ടർ അമ്പിളി ദേവി, അതായത് ആ സിനിമയിലെ നായികാ കഥാപാത്രത്തിന്റെ പേരാണ് ഡോക്ടർ അമ്പിളി ദേവി. അപ്പൊ അമ്പിളി ദേവിക്ക് വേണ്ടിയിട്ട് ഒരു സ്വീകരണം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് ഈ അമ്പലം ഇവിടെ തന്നെയാണ്. അതിന് ഓപ്പോസിറ്റ് തന്നെ ഒരു സ്റ്റേ ഒരു ഒരു സ്റ്റേജ് പോലെ ഉണ്ട്. ഇവിടെ തന്നെയാണ് അമ്പിളി ദേവിക്ക് സ്വീകരണം കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് അതൊന്ന് കാണാം.
കാരക്കുളത്തുകാരെ സംബന്ധിച്ചിടത്തോളം എക്കാലവും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു സുദിനമാണിന്ന്.
അപ്പം ഇവിടെ വെച്ചാണ് ഡോക്ടർ അമ്പിളി ദേവിക്ക് സ്വീകരണം കൊടുക്കുന്നത്. ആ ഈ അമ്പലത്തിന് തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ്. അന്ന് ഇവിടെ ഈ വേദിയിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇവിടൊക്കെ ആൾക്കാർ നിരന്നിരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ആ ഇരുന്നത് ഒന്നും ജൂനിയർ ആർട്ടിസ്റ്റുമാരൊന്നും അല്ല. അന്നത്തെ കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഇതുപോലുള്ള സിനിമാ നടന്മാരെയും അല്ലെങ്കിൽ ഷൂട്ടിങ്ങിനും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. അന്ന് ചെറിയൊരു പറ്റീര് പറഞ്ഞിട്ടാണ് ഇവര് ഈ ഷൂട്ടിംഗ് സെറ്റ് ചെയ്തത്. കാരണം അന്ന് സിനിമാ നടന്മാരെ നടിമാരെയൊക്കെ വെച്ച് ഈ വേദിയിൽ വെച്ച് ആദരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ബാക്കിയുള്ളവരെ, അതായത് ഇവിടുത്തെ ജനങ്ങളെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സിനിമയിൽ ആ സീൻ കാണുമ്പോൾ ഒരു റിയാലിറ്റി തോന്നുകയും ചെയ്യും.
ഇതാണ് സരസ്വതിക്കും അമ്പിളിക്കും എന്റെ ഉപദേശം. ഞാൻ പറയുക.
അപ്പൂട്ടന്റെ ഷൂട്ടിംഗ് ഒക്കെ കാണുന്നു. അപ്പം ചേട്ടൻ ഒന്ന് ഷൂട്ടിംഗ് ഒക്കെ കാണാറ് കാണാൻ ഇവിടെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഇവിടെ എവിടെയൊക്കെയാ കൂടുതലായിട്ട് ഷൂട്ട് ചെയ്തതെന്ന്?
ഷൂട്ട് ചെയ്തത് ഒന്ന് ഈ ഏരിയ, ഈ ഏരിയ, പിന്നെ നമ്മുടെ നമ്മുടെ റോഡുണ്ടല്ലോ, പാലം പാലം, ആ പാലം നിങ്ങൾ അതിലേതാ വന്നേ?
ആ ആ ആ ആ ആ അല്ല ഞങ്ങള് ആ ഇതുവഴി ഇങ്ങനെ കയറിയത്
ആണോ? അവിടെ പാലമുണ്ട്. അവിടെ മുതലാണ് കൊട്ടാരം വീട്ടിലെ പിന്നെ പാട്ടുരംഗം.
പാട്ടുരംഗങ്ങള്. ആ ഓക്കെ ഓക്കെ. അപ്പൊ ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സിനിമ ഷൂട്ട് ചെയ്യുന്നത്.
പിന്നെ അമ്പലത്തിലെ
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തോളമായി. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്തത്തോളം എത്രത്തോളം ചേഞ്ച് വന്നിട്ടുണ്ട്? അതായത് ആ ലൊക്കേഷൻസ് ഒക്കെ, അതായത് ഇവിടൊക്കെ കുറച്ചധികം കടകളൊക്കെ ഇല്ലായിരുന്നു, അതോ അത് സെറ്റ് ഇട്ടാണോ?
ഇല്ലില്ല ഇല്ലില്ല, അന്നത്തെ കടകൾ ഇന്നും ഉണ്ട്.
അത് ഇന്നുണ്ട്. അല്ല ഒരു കടയുള്ളു പോയത്,
ഇന്നൊരു കടയേ ഉള്ളു പോയത്, ചായക്കട ആറ്. അതിപ്പോ റേഷൻ കടയാ.
അതിപ്പോ റേഷൻ കടയാണ്. ആ ഓക്കെ ഓക്കെ. അന്ന് jagathy ചേട്ടന്റെ ഒരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു, അത് അതാണ് ആ കടയാണ്.
അത് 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 ജഗതിയുടെ കട.
ഓ ഓക്കെ, jagathy ചേട്ടന്റെ ചായക്കട ചായക്കട.
ഇത് കട ഇത് വീടിരായപ്പന്റെ ചായക്കട അവിടെ.
ആ ആ അത് മുത്താരംകുന്ന് പിയോ അതല്ലേ ആ സിനിമയല്ലേ അത്?
ആ ആ
ആ ഓക്കെ ഓക്കെ,
മുത്താരംകുന്ന് വിയോ
മുത്താരംകുന്ന്. അന്ന് രണ്ട് സിനിമ ഷൂട്ടിങ്, അത് രണ്ടും ചേട്ടൻ കണ്ടിട്ടുണ്ട്.
രണ്ട് സിനിമ രണ്ടും കേട്ടു. ഞാൻ രണ്ടും ഉണ്ട്.
ഉണ്ടുണ്ട്.
ഇവിടെ ആയിരുന്നു ഗുസ്തി, ഇവിടെ വന്നായിരുന്നു.
ഓക്കെ ഓക്കെ. ചേട്ടാ അതിന് അല്ല ഇവിടെ വേറെ സെറ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ അതോ?
ആ അതാണ് അല്ല, ഇവിടെ ഉണ്ടായിരുന്നു.
അതായത് കടകൾ ഉണ്ടാക്കിയ
ആ വയലിലായിരുന്നു അവരെ കെട്ടിടം.
ആ കെട്ടിടം ആ ഗ്രൗണ്ടിനകത്തല്ല. ആ ഓക്കെ. അല്ല കടകളൊക്കെ സെറ്റ് ഇട്ടുണ്ടായിരുന്നു അവിടെ?
ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു.
ഇവിടെ കടകൾ സെറ്റ് ഇട്ടുണ്ട്.
ആ ഒരു കട സെറ്റ് ഇട്ട് ആ മൂല.
ആ ആ ഈ കട ഉണ്ടായിരുന്നു, അതിനുശേഷം അവരിടുന്ന സെറ്റല്ലേ?
ആ അല്ല, കടയല്ല, അവിടെ ഇടുന്ന സെറ്റ് ഉണ്ട്.
ആ ആ അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടോ ഇവിടെ?
അത് കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടന്റെ കടയായിരുന്നു ഇവിടെ. ആ നമ്മുടെ രായമദേവന്റെ ചായ പിന്നെ മൃഗ കട
ആ ആ ഓക്കെ ഓക്കെ. ആ ആ കട. ഓക്കെ ഓക്കെ. ആ അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഷൂട്ടിംഗ് ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഇവിടുന്ന് അങ്ങോട്ടാണ്.
ഇവിടുന്ന് കൊണ്ടുണ്ട്.
ഇവിടെ ആ അന്ന് റോഡില്ല.
അത് അന്ന് റോഡില്ല, വരമ്പ, കടവരമ്പ.
ആ വരമ്പ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാ റോഡായത്.
ഓ ഒന്ന്
അന്ന് രണ്ട് ഇത്രയും ഒരു ആൾക്ക് നടന്നു പോകാനുള്ള വീതിയുള്ളായിരുന്നു.
വീതി ഉള്ളായിരുന്നു
ഇപ്പം റോഡായി അങ്ങാക്കര കട.
റോഡായി. ഓക്കെ, അങ്ങോട്ട് നിൽക്കട്ടെ. അപ്പം കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനിൽ നമുക്കൊരു നേതാജി ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു സാധനം കാണാൻ പറ്റും, ഒരു ക്ലബ്ബ് കാണാൻ പറ്റും. ആ കാണുന്ന ക്ലബ്ബാണ് ഈ കാണുന്നത്.
അത് രണ്ടാമത് വന്ന പടമാ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ.
രണ്ടാമത് ആ ആ ആദ്യം വന്ന മുത്താരം വന്ന് പോയി.
ആദ്യം വന്നത് മുത്താരം.
അപ്പം ആ നേതാജി ക്ലബ്ബാണ്, അന്നത്തെ ക്ലബ്ബാണ് ഈ പ ഈ കാണുന്നത്. അതായത് അതിന് വലിയ ചേഞ്ചസും കളറില് കാര്യങ്ങൾ മാറ്റി പെയിന്റിങ്ങൊന്നും മാറ്റമൊന്നുമില്ല. അതിനകത്തൊരു ബോർഡ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ചേട്ടാ ഇതിപ്പോ ഈ ഇതെന്താണ് ഈ കെട്ടിടം എന്താണ് ഇപ്പൊ?
ഇത് പഴയ കെട്ടിടം. അത്
അല്ല ഇവിടെ മേളിൽ എന്തെങ്കിലും ഉണ്ടോ അതോ ഒന്നുമില്ല?
ഒന്നുമില്ല, ഇതൊന്നുമില്ല.
അന്നും ഒന്നുമില്ല, ഇന്നും ഒന്നുമില്ല. അപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മെയിനായിട്ടും കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടന് വേണ്ടിയിട്ട് ഉപയോഗിച്ച കടകൾ. അതായത് രണ്ട് കട കടകളും കടകളായിട്ടും അത് തന്നെ ആ കാണുന്നതാണ് ആ നീല പെയിന്റ് അടിച്ചേക്കുന്നതാണ് jagathy ചേട്ടന്റെ ചായക്കടയായിട്ട് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഒന്നും രണ്ടുമല്ല, നാൽപ്പത്തി എട്ടാമത്തെ പെണ്ണ് കാണില്ല.
മൂപ്പർക്ക് പെണ്ണ് കെട്ടണമെന്നൊന്നും ഉണ്ടാവില്ല. പെണ്ണും പിടക്കോഴിയും ആയാലേ.
കുറച്ചധികം കെട്ടിടങ്ങൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, അതല്ലാതെ കുറച്ചധികം കെട്ടിടങ്ങൾ മാറിപ്പോയിട്ടുമുണ്ട്. അതല്ലാതെ വേറെ അധികം ചേഞ്ചുകളൊന്നുമില്ല. അതായത് കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടന്റെ വണ്ടിയൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സീനൊക്കെയാണിത്. അവിടെ നിന്നൊക്കെ വന്ന് നിൽക്കുന്നതിന്റെ അതൊക്കെ നമുക്ക് വിഷ്വലിലെ സിനിമയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റും. ഏറ്റവും മനോഹരമായിട്ട് തന്നെയാണ് അന്ന് കുറച്ചധികം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലത്തില് ഈ സ്ഥലങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്.
അതേട്ടാ, അടുപ്പത്തില് മൂന്ന് ചായ.
അന്നത്തെ ആർട്ട് വർക്ക് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയാതിരിക്കാനും വയ്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ആർട്ട് വർക്കുകളാണ് അന്ന് നമ്മൾ ആ സിനിമയിൽ ഉടനീളം കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമുള്ള ആ മേലിലെ പ്രദേശമാണ് നമുക്ക് ഇപ്പോ കാണാൻ സാധിക്കുന്നത്.
വെറുതെ വെറുതെ പരതും മിഴികൾ വേഴാമ്പലായി നിന്നടകാ.
അപ്പോൾ നമുക്ക് അതിനുശേഷം മുത്താരംകുന്ന് പി ഒ എന്ന സിനിമയിൽ വി ഡി രാജപ്പൻ പുള്ളിക്കാരൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ ചായക്കട ഏതാന്ന് നോക്കാം. ആ മുത്താരംകുന്ന് പി ഒയില് പി ഒ ഒരു പോസ്റ്റ് ഓഫീസിന്റെ കാര്യം പറയുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ മേലിലെ പോസ്റ്റ് ഓഫീസ് ഇതാണ്. എന്നാൽ ഇതല്ല ആ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു സ്ഥലത്ത് അവിടെ ആയിട്ട് സെറ്റിട്ടാണ് മുത്താരംകുന്ന് പി ഒ എന്ന് പറയുന്നതിനകത്ത് പോസ്റ്റ് ഓഫീസ് പറയുന്നത്. ഇതാണ് യഥാർത്ഥ പോസ്റ്റ് ഓഫീസ് ഇപ്പോഴത്തത്. അപ്പം ആ സിനിമയിലും jagathy ചേട്ടന്റെ ചായക്കടയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ആ കട തന്നെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം വർഷങ്ങൾക്ക് മുമ്പുള്ള കട ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം വി ഡി രാജപ്പൻ പുള്ളിക്കാരൻ ചെയ്ത കഥാപാത്രത്തിന്റെ ചായക്കട ഓപ്പോസിറ്റ് ആയിരുന്നു. അത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
എടുത്തത് മറ്റവന്മാര് ചെയ്യുന്ന പോലെ ഭാഷ ഉണ്ടാക്കാൻ ഈ നകുലൻ തയ്യാറല്ല.
ചേട്ടാ, ഇതൊരു ചായക്കടയായിരുന്നു എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതായത് നേരത്തെ, അതായത് മുത്താരംകുന്ന് പി ഇറങ്ങുന്ന സമയത്ത് വി ഡി രാജപ്പൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരന്റെ ഒരു ചായക്കടയുടെ ഇതായിരുന്നു എന്ന് പറയുന്ന കേട്ടു.
അതൊക്കെ നേരത്തെ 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 അതെ,
ഇതിപ്പോ എത്ര വർഷമായി ഈ ഒരു റേഷൻ കടയായിട്ട് മാറിയിട്ട്? എത്ര വർഷമായി?
വേണ്ടൊരു പത്ത് പന്ത്രണ്ട് വർഷമാവും.
പത്ത് പന്ത്രണ്ട്. ഈ സിനിമ ഷൂട്ടിങ്ങിന്റെ സമയത്ത് ചേട്ടനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏഹ് ഈ കടകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു?
ഈ കടയൊന്നുമില്ല.
ഈ കട ആയിരുന്നില്ല അന്ന്. അന്ന് നടന്ന ചായക്കടയാണ് അതുള്ളത്.
ആ കടയും ഇവിടെ ചായ കടയുണ്ടായിരുന്നു.
ഇവിടെ ഒരു ചായക്കട, രണ്ട് കടയായിരുന്നു.
രണ്ട് കട.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അന്ന് കണ്ടപ്പോ ഷൂട്ടിംഗ് കണ്ടപ്പോ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു? അതായത് ആദ്യമായിട്ട് ഷൂട്ടിങ് ഒരുപാടുണ്ടായിരുന്നു,
ആള് ആള് ശരിക്കുണ്ടായിരുന്നു. കൂടെ ഉള്ള പിള്ളേരും ആള് ഉണ്ടെന്ന് ആളുണ്ടായിരുന്നു.
ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മൾ ആ സ്റ്റേജിന്റെ മുന്നിൽ വെച്ചിട്ട് ഒരു പരിപാടിയൊക്കെ നടത്തിയായിരുന്നു. അപ്പം അതിന്റെ ഓഡിയൻസ് ആയിട്ടിരുന്നത് ഇവിടുത്തെ ആൾക്കാർ തന്നെ അല്ലായിരുന്നോ?
ആൾക്കാർ നാട്ടുകാരായിരുന്നു.
കൂടുതലും നാട്ടുകാരെ അല്ലായിരുന്നു. അപ്പം ഇവിടെ എന്താ ആദ്യമായിട്ടായിരുന്നു അന്നൊരു ഷൂട്ടിംഗ് വരുന്നത്? അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലം ആദ്യമായിട്ടായിരുന്നു.
ആ സിനിമ ഷൂട്ടിങ് ആദ്യം വരുന്നത്
പിന്നെ നമ്മുടെ ഇവിടെ എവിടൊക്കെയാണ് ഷൂട്ടിങ് ചെയ്തിട്ടുള്ളത്? വേറെ എവിടെ? ഇവിടെ
ഇവിടെ ഈ വയലില്, പിന്നെ അത് കഴിഞ്ഞിട്ട് അക്കരെ ഉണ്ടായിരുന്നു കോട്ടോട്ടം.
ആ ഈ വയല് കോട്ടോട്ടോ അല്ല, നമ്മുടെ ഇവിടുത്തെ കാര്യം.
ആ ഇവിടുത്തെ അക്കരയും ഇവിടെ, അത് കഴിഞ്ഞാൽ അക്കരയൊക്കെ അമ്പലത്തിന് അമ്പലം ഗ്രൗണ്ടിലുണ്ടായിരുന്നു.
ആ ഓക്കെ. ആ ചേട്ടാ, അന്ന് ആയിരത്തി ആ അമ്പലം ഗ്രൗണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സിനിമ ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷം വന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഇപ്പം ഈ കടയുടെ ചേഞ്ച് പറഞ്ഞു, ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി കട മാറിയിട്ട്. അതിനുശേഷം എന്തൊക്കെയാണ് ഇവിടെ ചേഞ്ച് വന്നിട്ടുള്ളത്? അതായത് ആ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷൻ മാറിയിട്ട് എന്തൊക്കെയാണ് കൂടുതലായിട്ട് വന്നത്?
സിനിമ ഷൂട്ടിങ്ങുള്ള നല്ല ആളും കാര്യങ്ങളും ഇപ്പം
ആ അല്ല, സ്ഥലങ്ങൾക്ക് എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്? കൂടുതൽ നല്ല മാറ്റമൊന്നുമില്ല.
വലിയ മാറ്റമൊന്നുമില്ല.
എന്നാലും ചിലടത്തൊക്കെ പറഞ്ഞു മറ്റേ വയലിന്റെ സംഭവങ്ങളൊക്കെ ഫുള്ള് റബ്ബർ ഇട്ടു അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
അവിടെ കൃഷി ആ അന്ന് റബ്ബറില്ലായിരുന്നു.
ആ അന്ന് റബ്ബർ ഇല്ലായിരുന്നു. ആ, അന്ന് ഫുള്ള് നെൽപ്പാടങ്ങളൊക്കെ ആയിരുന്നു. അന്ന് അത് നെൽപ്പാടമായിരുന്നു.
എല്ലാം നെല്ലായിരുന്നു മൊത്തം.
ഇപ്പൊ നെല്ല, ഇപ്പൊ എനിക്കൊന്ന് റബ്ബർ ഇവിടെ ഇല്ല, അവിടെ അപ്പുറമുള്ള.
ആ, റബ്ബർ ഇവിടെ ഇല്ല, അപ്പുറം അവിടെ ഉണ്ട്.
ഓക്കെ, ഇത് ഈ കിണർ എല്ലാവർക്കും പരിചയം കാണും. കാരണം കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ എന്ന് പറഞ്ഞ അപ്പൂട്ടൻ വക കിണറാണിത്. ഏഹ് ഇത് അപ്പൂട്ടൻ വക കിണറല്ല ചേട്ടാ, ഇത് പഞ്ചായത്ത് കിണറാണോ? അതോ?
ആ കിണറാ.
ആ, ഇത് പഞ്ചായത്ത് കിണറാ. അപ്പൂട്ടൻ വക കിണർ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു സിനിമയിൽ കാണാൻ പറ്റുന്നത്. അമ്മച്ചിയോടൊക്കെ ഇരുന്ന് കാര്യം പറയുന്ന അതേ കിണറാണ്. ഇന്നും കിണറിന് വലിയ വ്യത്യാസമൊന്നുമില്ല. അതാണ് നല്ല വെള്ളമുണ്ട്, നിങ്ങൾക്കത് കാണാനും പറ്റും. നിറച്ച് വെള്ളം കിടക്കുകയാണ്, ഒരു കുഴപ്പവുമില്ല.
ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ടല്ലോ, കുടിവെള്ള പ്രശ്നമൊന്നുമില്ലല്ലോ.
എടീ കോമതി, ഈ താമരക്കുളത്ത് ഇന്നലെ.
ചന്ദനക്കുറി നീയണിഞ്ഞതിലെന്റെ പേരു പതിഞ്ഞില്ലേ മന്ദഹാസ.
വെള്ളം ഒഴുകുന്ന ഒരു കനാല് പോലെ ഒരു സാധനം കാണാമല്ലോ. ഇതിനപ്പുറത്ത് നമുക്കൊരു ഗ്രൗണ്ടാണ്. പക്ഷെ സിനിമയിൽ ഗ്രൗണ്ട് അല്ല കാണിച്ചേക്കുന്നത്. അവരൊരു സെറ്റ് ചെയ്തിട്ട് ഒരു ഔട്ട് ഹൗസ് പോലെ, അതായത് ഔട്ട് ഹൗസിൽ കുറെ പാട്ടുകളൊക്കെ ഉണ്ട്. ഒരു പാട്ടിന്റെ സീനൊക്കെ മുഴുവനായിട്ടും സെറ്റ് ചെയ്തേക്കുന്ന ഒരു യാത്രി, ഒരു രാത്രി സമയത്തെ കുറച്ച്, അത് എന്താ പറയുക, അവരുടെ ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ, അതായത് ഭക്ഷണം പാകം ചെയ്യുന്നതിന്റെ ഒക്കെ കുറച്ച് അധികം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒരു വെള്ളമടി പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആ ഒരു പാട്ട് സീനിന്റെ പകുതിയോളം വിഷ്വൽസ് ഷൂട്ട് ചെയ്തേക്കുന്നത് ഇവിടാണ്.
ദേഹം മുഴുവൻ പൊന്നുകൊണ്ട് നിറയ്ക്കും, കണ്ണ് തട്ടണം. എന്താ?
അതായത് ഇതിന് മധ്യത്തിൽ തന്നെ ഒരു വലിയൊരു വീട്, ഇതിനകത്ത് തന്നെയായിരുന്നു സെറ്റ് ഇട്ട് ആ പാട്ടിന്റെ രംഗങ്ങൾ മുഴുവനായിട്ട് ഷൂട്ട് ചെയ്തത്. ഇതിപ്പോ നമുക്കൊന്ന് മഴയാണ്ടാന്ന് തോന്നുന്നു, കുട്ടികളാരുമില്ല. അന്ന് സെറ്റിട്ട് ആർട്ട് വർക്കിന് നല്ലൊരു കയ്യടി കൊടുക്കേണ്ടി വരും. കാരണം അത്രയ്ക്ക് ഒറിജിനാലിറ്റിയിലാണ് അവർ ചെയ്തേക്കുന്നത്. നമുക്ക് ഒരു പത്ത് ചുവട്ടടി നടന്നു കഴിഞ്ഞാൽ തന്നെ ഈ സിനിമയുടെ എഴുപത് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനത്തോളം ലൊക്കേഷൻ ഈ മേഖലയിലെ ഇവിടെ ഈ ഭാഗങ്ങളിൽ തന്നെ കണ്ടു തീർക്കാൻ സാധിക്കും. ഇത് ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഡോക്ടർ അമ്പിളി ദേവിയുടെ വീട്ടിലേക്കാണ്. അപ്പൂട്ടന്റെ നായികയുടെ വീട്ടിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്.
ചൂടുമ്പോൾ പൂജിക്കാം നിന്നെ ഞാൻ പൊന്നുപോലെ.
ഈ കാണുന്നതാണ് കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടന്റെ സ്വന്തം ഡോക്ടർ അമ്പിളിയുടെ വീട്. വീട് ചെറിയ രീതിയിൽ ഒന്ന് മാറിയിട്ടുണ്ട്. രണ്ടു നിലയ്ക്കൊരു വലിയ കെട്ടിടമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇവിടെ തോട്ടത്തിൽക്കാരെന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. അവരുടെ സ്ഥലമാണ്, അവരെ തന്നെയാണ് ഇവിടെ താമസിക്കുകയും ചെയ്യുന്നത്. ഇവിടെയാണ്, ഇവിടെ വെച്ചിട്ടാണ് ഒരുപാട് സീൻസ്, അതായത് അമ്പിളിയുടെ വീട്ടിലെ ഒരുപാട് സീൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഇവിടെ വെച്ച് തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഇവിടെ വന്നപ്പോൾ ഈ ലൊക്കേഷൻ തിരിച്ചറിയാൻ കുറച്ച് പാടുപെട്ടു. കാരണം ആ ഒരു എന്താ പറയുക, ആ ഒരു ബിൽഡിങ് തന്നെ ആ ഒരു പഴയ ശൈലിയിലുള്ള വീടല്ല ഇപ്പോൾ ഇത്. ഇപ്പൊ ഒരു രണ്ട് നിലയ്ക്കുള്ള ഒരു വലിയൊരു കെട്ടിടമാണ്. ഇവിടെ താമസിക്കുന്ന ആൾക്കാർ പണ്ടുള്ളവർ തന്നെയാണ്. നമുക്കിനി ഈ വീട്ടിനകത്ത് ആരൊക്കെ ഉണ്ട്, അവർക്ക് എന്തൊക്കെയാണ് ആ സിനിമയെ കുറിച്ചുള്ള എന്തെങ്കിലും ഓർമ്മകളുണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
വീട് തന്നെ.
ഈ ആ അതാ പറഞ്ഞെ, ഈ മെയിൻ്റെനൻസ് ചെയ്തിട്ട് എത്ര നാളായി കാണുന്നത്?
കഴിഞ്ഞ വർഷം
ആ ആ അങ്ങനെ അങ്ങനെ അല്ലേ. അപ്പൊ ആ പഴയ വീട് തന്നെയായിരുന്നു നേരത്തെ നിലവിലുള്ളത്.
പതിനഞ്ച് ദിവസം ഉണ്ടായിരുന്നു.
പത്ത് പത്ത് പതിനഞ്ച് ദിവസം ആ, വീട്ടിൽ തന്നെയായിരുന്നു ഷൂട്ടിങ്.
എന്റെ രാജശേഖരന് ഇടപാട് ചെയ്ത് കൊടുത്തത്.
ആ അറിയാം അറിയാം. ആ ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അക്കാലത്ത് ഇവിടെ ഒന്നും ആരും ഷൂട്ടിങ് കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല.
ഞങ്ങളെ ഇവിടെ അടിച്ചിറക്കിയിട്ട് അവരോട് ഷൂട്ടിങ്
ആ, അപ്പൊ അമ്മയൊക്കെ എവിടെ സ്റ്റേ ചെയ്തിരുന്നത്? വെളിയിലാ അതോ?
ഞങ്ങളെല്ലാം രാത്രി ഇവിടെ നിന്ന് പോകും.
ആ രാത്രി പോ. ആ കൊട്ടാരക്കരയായിരുന്നു ആ അവിടുത്തെ സ്റ്റേ.
കൊട്ടാരക്കരയായിരുന്നു. ഞങ്ങൾക്ക് ജോലിയുള്ളതുകൊണ്ട് ഞങ്ങൾ രാവിലെ ഇറങ്ങി പോവുക, പിന്നെ അവർക്ക് കൊടുക്കുക.
ഇറങ്ങിപ്പോന്ന് അവർക്ക് ഷൂട്ട് ചെയ്യുക. Okay okay. അന്ന് ജയറാമിനെയൊക്കെ നേരിട്ട് കാണാനുള്ളതൊക്കെ സംസാരിക്കുക അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞു.
കൊച്ചിനെയൊക്കെ എടുത്തോണ്ട് നടക്കുമായിരുന്നു ജയറാമൊക്കെ.
ആ ആ ആ ആ.
ഒരു കൊച്ചു കൊച്ചുണ്ടായിരുന്നു, ഇവരുടെ ഒരു മോളുണ്ടായിരുന്നു.
മോളുണ്ടായിരുന്നു. ആ അതിനുശേഷം നമ്മുടെ ഇവിടെ ഷൂട്ടിംഗ് വല്ലതും വന്നിട്ടുണ്ടോ അമ്മ?
എന്നോ വന്നായിരുന്നു.
ആ ആ. അപ്പം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഒരു സിനിമ ചിത്രീകരിച്ചത്. അതായത് ആദ്യം ചിത്രീകരിച്ച് എന്ന് പറയപ്പെടുന്നത് മുത്താരംകുന്ന് പി ഒ ആണ്. അതിനുശേഷമാണ് kottaramveettilapputtan എന്ന ചിത്രം ചിത്രീകരിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ മേലില ഗ്രാമത്തിലെ ഈ പ്രദേശത്തിലെ ഇത്രയും മനോഹരമായി ചിത്രീകരിച്ച് കണ്ടത് ആ സിനിമയിലാണ്. അതിനുശേഷം ചിത്രീകരണങ്ങളോ ഒന്നും വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ jayaram രാജസേനൻ കൂട്ടുകെട്ടിൽ പിറന്ന മനോഹരമായ ചിത്രമായിരുന്നു kottaramveettilapputtan. അപ്പോ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷവും ഈ പറയുന്ന ലൊക്കേഷനിലേക്കൊന്നും അധികം മാറ്റങ്ങൾ ഇതിൽ വന്നിട്ടില്ല. ആ പഴയ ലൊക്കേഷനൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഒരു കാഴ്ചയിൽ തന്നെ ആ സിനിമ കണ്ടവർക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അപ്പം ഈ മേലിലെ ഗ്രാമത്തെ ഇത്രയും ഭംഗിയായിട്ട് ചിത്രീകരിച്ച രാജസേനന്റെ ചിത്രം, അതിനുശേഷം ഒരു ചിത്രം ഇതുവരെ വന്നിട്ടില്ല. ഇനി വരുമോ എന്ന് നമുക്കറിയുകയില്ല.
വെറുതെ പരതും മിഴികൾ വേഴാമ്പലായി നിന്നട കാത്തു. ചന്ദനക്കുറി നീയണിഞ്ഞതിലെന്റെ പേരു പതിഞ്ഞില്ലേ? മന്ദഹാസ പാൽ നിലാപ്പുഴ എന്റെ മാറിലലിഞ്ഞില്ലേ?